ഞാൻ എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ പഠിക്കാറുണ്ട്, നാലര തൊട്ട് ആറ് ആറര വരെ എന്ന് നമ്മൾ പറയാണ്. അപ്പോൾ ഇവിടെ ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നൊരു പ്രവൃത്തിനെ പറ്റിയിട്ടാണ് പറയണത് അല്ലേ? അപ്പോൾ അതെങ്ങനെയായിരിക്കും? ഞാൻ ഓൾറെഡി നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്, subject plus V one form ആണ്. സോ ഞാൻ എല്ലാ ദിവസവും പഠിക്കാറുണ്ട്, അത് ആദ്യം എഴുതാം കേട്ടോ. I study, പഠിക്കുക, സ്റ്റഡി എല്ലാ ദിവസവും, every day. I study every day. കഴിഞ്ഞതിന് ശേഷം എത്ര മണിക്കൂറാ? രണ്ട് മണിക്കൂർ. അപ്പോൾ ഫോർ ടു അവേഴ്സ്, ഫോർ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ആഡ് ചെയ്യണം കേട്ടോ. ഫോർ ടു അവേഴ്സ് എത്ര മണി തൊട്ട് എത്ര മണി വരെയാ? നാലര തൊട്ട് ആറര വരെ. അപ്പൊ മുതൽ എന്ന് ചേർക്കണം. മുതൽ എന്ന് പറയാനുള്ള പ്രിപ്പോസിഷൻ ഫ്രം ആണ്. So from four thirty P M to to എന്ന് പറഞ്ഞാൽ വരെ എന്നാണ് കേട്ടോ അർത്ഥം, to six thirty P M. So I study every day for two hours from four thirty P M to six thirty P M. Thank you.
English Bus. Learning Simplified.